Hi friends, PANOLI USED CARS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ കയ്യിൽ വീണ്ടും രണ്ട് കിടിലൻ ഇന്നോവകളാണ്. നമ്മളിതിന്റെ മുമ്പ് 4 ഇന്നോവ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, 15ഉം 16 മോഡലിൽ വരുന്ന ഇന്നോവ അല്ലേ എന്ന് കുറേ ആൾക്കാർ നമ്മൾ ചോദിച്ചാണ്. അങ്ങനെയുള്ളവർക്ക് രണ്ട് കിടിലൻ 2016 മോഡലിൽ ലാസ്റ്റ് വന്ന രണ്ട് കിടിലൻ ഇന്നോവകളാണ് നമ്മൾ സെയിലിന് വന്നത്. രണ്ടും അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, ഇന്റർകൂളറുള്ള വണ്ടിയാണ്. ഇതിലൊരു വണ്ടി നമുക്ക് 9 ലക്ഷം റുപ്യയും കൊടുക്കാം, ഒരു വണ്ടി 9,25,000 റുപ്യയും കൊടുക്കാൻ പറ്റിയ രണ്ട് വണ്ടികളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഏകദേശം ഒരു 10 ഇന്നോവന്റെ അടുത്ത് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. 2010, അതായത് 11, 12, 13, 14, 15, 16, അങ്ങനെ 10 ഇന്നോവന്റെ അടുത്ത് നമുക്ക് സ്റ്റോക്ക്. ഇനിയും വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആ വണ്ടീന്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മതി. പിന്നെ 4 വണ്ടീന്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വണ്ടീന്റെ അറിയേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ആദ്യം വൈറ്റ് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം. ഇത് 2016 മോഡൽ G4 ഓപ്ഷനാണ്. G4 ആകുമ്പോൾ AC, power steering, പിന്നെ 4 ഡോർ വിൻഡോ, പിന്നെ 2015-ന് ശേഷം 2 എയർ ബാഗ് G4 ഓപ്ഷന് വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിലൊക്കെ ഒരു ഡാർക്ക് ആൻഡ് ബ്രൗൺ തീമിലാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങൾ വരുന്നത്. വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ടൈപ്പ് 4 വണ്ടിയാണ്. 2014-ന് ശേഷം ടൈപ്പ് 4 വരുന്നത്, ഒറിജിനൽ ടൈപ്പ് 4 വണ്ടിയാണ്. എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ നീറ്റ് കണ്ടീഷനാണ്. ഫ്രണ്ടൊക്കെ നോക്കുമ്പോൾ അങ്ങനെ സ്ക്രാച്ച്. എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ സൈഡിലേക്കൊക്കെ വരുമ്പം അങ്ങനെ മേജർ സ്ക്രാച്ചസോ മേജർ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അഡീഷണൽ ആയിട്ട് സൈഡിൽ ക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്. സെൻട്രൽ ബീഡിങ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിന് വണ്ടിയിൽ. വണ്ടിന്റെ സൈഡ് കണ്ടില്ല, നല്ല ഷേപ്പിങ് കാര്യങ്ങളൊക്കെ ഒറിജിനാലിറ്റി വണ്ടിയാണ്. പിന്നെ ബാക്ക് സൈഡത്തെ വ്യൂ ഇതാണ്. ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ 2016 വണ്ടിയാണ്, അതിന്റെതായ ക്വാളിറ്റി വണ്ടിക്കുണ്ട്. എല്ലാ ഭാഗവും എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ നീറ്റ് കണ്ടീഷനാണ്. പിന്നെ ടയറും 4 ടയറും ഏകദേശം ഒരു 70-80% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 ടയർ അത്യാവശ്യം ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വരുമ്പോൾ ഇന്റീരിയറിന്റെ വ്യൂ ഇതാണ്. ഒരു ബ്ലാക്ക് തീമിലാണ്, ബ്ലാക്ക് ആൻഡ് ബ്രൗൺ തീമിലാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങൾ വരുന്നത്. പിന്നെ അടിപൊളി ക്വാളിറ്റി ബ്ലാക്ക് സീറ്റ് കവറിനെ വണ്ടി ചെയ്തേക്കണ്. ഈ ബ്ലാക്ക് സീറ്റ് കവർ കാണുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ ആണ്, നല്ലൊരു ക്ലീൻ സെറ്റപ്പിലാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങൾക്കുള്ളത്. പിന്നെ 2 എയർ ബാഗ് വരുന്നുണ്ട്. അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങൾ ചെയ്തേക്കണ്. ഫ്രണ്ട് വ്യൂ നോക്കുമ്പോൾ ക്ലീൻ വണ്ടിയാണ്. പിന്നെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അങ്ങനെ മേജറായ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കത്തെ വ്യൂ, വണ്ടി 7 സീറ്റ് ആട്ടോ. ഈ ടാക്സി പർപ്പസുകാർക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിക്കാരം ഈ 7 സീറ്റിലെ വണ്ടി. ബാക്കും നല്ല ക്ലീൻ തന്നെയാണ്. അങ്ങനെ സീറ്റ് കവറോ കാര്യങ്ങളോ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഭാഗം നല്ല ക്ലീൻ ആട്ടോ, ക്ലീൻ ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്.
പിന്നെ ടയർ ഭാഗം കാര്യങ്ങളും നാല് ടയറും അത്യാവശ്യം ടയർ കാര്യങ്ങളുണ്ട്. ഒരു 70-80% ടയർ കാര്യങ്ങളൊക്കെ നാല് ടയറും വരുന്നുണ്ട്. വണ്ടിന്റെ എക്സ്റ്റീരിയർ കണ്ട് ഈ ക്വാളിറ്റി വണ്ടി ഉണ്ട്. മൊത്തത്തിൽ നല്ല നീറ്റിലാണ് വണ്ടി ഉള്ളത്. പിന്നെ എഞ്ചിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ വണ്ടിന്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ഉഷാർ വർക്കിംഗ് ആണ്. പിന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളില്ല. പിന്നെ ഇന്റർകൂളറിന്റെ വണ്ടിയാണ്. മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു 12-14 വരെയൊക്കെ മൈലേജ് ഉണ്ടാവും. മെയിൻ സൈഡിലേക്ക് വരുമ്പോൾ അപ്രോൺ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് എങ്ങനെ കമ്പനി വന്നത് അതേപോലെയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല. ഈ സൈഡിൽ രണ്ട് സൈഡും നല്ല കറക്റ്റ് കമ്പനി എന്ന പോലെയാണ്. അത്തരത്തിലാണ് വണ്ടിന്റെ എഞ്ചിൻ റൂമിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. ഓയിൽ ലീക്കേജസും കാര്യങ്ങളൊന്നും ഇല്ല. മേജർ അടിയും കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല വണ്ടിക്ക്. അപ്പോൾ ഈ വണ്ടിക്ക് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 1,52,000 കിലോമീറ്റർ ആണ്. ഇതിന്റെ സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. 9,25,000 റുപ്യക്ക് കേരള ലൈഫ് ടാക്സ് അടച്ചാണ്ടി വണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നീറ്റ് വണ്ടിയാണ്, എക്സ്ട്രാ ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ അതേപോലെ നമ്മൾ 2016, ഈ വണ്ടി 2016 മോഡലാണ്. ഇതും G4 ഓപ്ഷനാണ്, സെയിം ഓപ്ഷൻ. ഇത് സെക്കൻഡ് ഓൺഷിപ്പിൽ 1,95,000 കിലോമീറ്റർ ആണ് ഈ വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതും ടൈപ്പ് 4 വണ്ടി തന്നെയാണ്. പിന്നെ വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടീഷൻ. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ഓവർ ഡെൻഡസോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്റ്റീരിയർ ഇതാ നോക്കിയോളൂ, നല്ല കണ്ടീഷനാണ്. ഇതിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിനും സൈഡിൽ ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്ക് വന്നാലും ഡിക്കിയിൽ കാര്യങ്ങളൊക്കെ ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല നീറ്റിലാണ് എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. മേജറും മൈന്യൂട്ടും അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതാണ് എക്സ്റ്റീരിയറിന്റെ എല്ലാ ഭാഗവും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ടയർ നോക്കുമ്പോൾ നാല് ടയറും ഒരു 80% ടയർ ഇതിനുണ്ട്. പിന്നെ ടാക്സി പർപ്പസുകാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്, കാരണം 7 സീറ്റ് വണ്ടിയാണ്. ഈ രണ്ട് വണ്ടി 7 സീറ്റ് വണ്ടി കേട്ടോ. നാല് ഭാഗം ടയറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഇന്റീരിയറിന്റെ കണ്ടീഷൻ, ഇന്റീരിയർ നല്ല നീറ്റ്, കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ്. പിന്നെ 16 വണ്ടിയല്ലേ, ഡാർക്ക് ആൻഡ് ബ്രൗൺ തീമിലാണ് ഇന്റീരിയർ കാര്യങ്ങൾ. രണ്ട് എയർ ബാഗ് വരും. പിന്നെ 7 സീറ്റ് വണ്ടി കേട്ടോ. ഈ വണ്ടി 7 സീറ്റാണ് വണ്ടി. നമ്മളൊന്ന് കാണിച്ച രണ്ട് വണ്ടി 7 സീറ്റ് വണ്ടികളാണ്. ബാക്ക് ഒരു വ്യൂ നോക്കുമ്പോഴും ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല.
തേർഡ് റൂം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റിലാണ് വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാ ടയറിന്റെ കണ്ടീഷന് കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ വണ്ടിന്റെ എക്സ്റ്റീരിയറിനോട് പറയാനല്ലേ. ഇനി നമ്മൾ എൻജിൻ ഭാഗത്തൊക്കെ വരുമ്പോൾ വണ്ടിന്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ, എൻജിൻ സൈഡ് കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്. മേജർ ഈ സൈഡിലേക്കൊക്കെ വരുമ്പോൾ അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങൾ, ഇത് ചെറിയ ചളി എന്നാ അതിന്റെ ഫെൻഡർ ലൈനിങ് നമ്മൾ കൊടുക്കാൻ ചെറിയ നേരം വയ്ക്കും, ചളി തെറിച്ചതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴും മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ ലീക്കേജസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റർകൂളറുള്ള വണ്ടിയാണ്. ഇതിന് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. ഇതിലാണ് വണ്ടിന്റെ എൻജിൻ സൈഡ് കാര്യങ്ങൾ വരാനുള്ളത്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ കേരള ലൈഫ് ടാക്സ് അടച്ചാണ്ട് 9 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,95,000 കിലോമീറ്റർ ഓടിക്കണ്. പിന്നെ മേജർ ആക്സിഡന്റ് ചേസ് അപ്രോണ് കാര്യങ്ങൾ ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ലോല് വണ്ടി രണ്ട് വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ എല്ലാ ഡീറ്റെയിൽസ് വെച്ചിട്ടില്ല. ഇത് രണ്ടും നമുക്കൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിന് ഏൽപ്പിച്ച വണ്ടികളാണ്. പിന്നെ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയേണ്ട ഫോട്ടോസ്, കിലോമീറ്റേഴ്സ്, അതേപോലെ RC copy കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മൾ ഏകദേശം ഒരു 8 വണ്ടി ഇനിയും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആ വണ്ടീന്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ ഡീറ്റെയിൽസ്, അതേപോലെ നമ്മൾ ചെറുവണ്ടികളും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. സ്കോർപ്പിയോ, അതേപോലെ ബൊലീറോ, അതേ TUV, അതേപോലത്തെ വണ്ടികളൊക്കെ നമ്മളെ കയ്യിൽ ഇനി സ്റ്റോക്ക് ഉണ്ട്. ആ വണ്ടിയൊക്കെ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്താൽ മതി. ഏകദേശം ഒരു 19 വണ്ടിന്റെ അടുത്ത് നമുക്ക് ഇനി സ്റ്റോക്ക് വണ്ടികൾ ചെറുതും വലുതായ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഫോർച്യൂണറൊക്കെ നമ്മൾ ഇനി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.